ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിന്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക. ഞാൻ 2 മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്നു. 15 മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു. 15 നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. 5 സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നാരെങ്കിലും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല. പോയർത്തോൾ സിനിമയിൽ അഭിനയിച്ച മുഹമ്മദ് റാഫി ഇപ്പോൾ സ്വർഗത്തിലുള്ളത്, പ്രേം നസീർ സ്വർഗത്തിലുള്ളത്. ഇല്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അപ്പോൾ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത് അള്ളാന്റെ.
യാ അയ്യുഹല്ലദീന ആമനൂ ദുഖുലൂ ഫിസ്സിൽമി കാഫ എന്ന് പറഞ്ഞാൽ അത് ഇതിനെ സംബന്ധിച്ച് പറഞ്ഞതാണെന്ന് തോന്നിപ്പോകും ഇയാളുടെ വിശദീകരണം കേട്ടിട്ടുണ്ടെങ്കിൽ. ഈ ആധുനികരായ ആളുകൾ, അതായത് ഇപ്പോഴത്തെ നവശേഖന്മാരാന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാം ചെറുതും വലുതുമായ എല്ലാ സാധനങ്ങളും വ്യാജന്മാർ, അവരൊക്കെ അവരുടെ സ്വയം തടീച്ചയാണ് പിൻപറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിനങ്ങേപ്പുറത്തേക്കൊന്നുമല്ല. അവർക്ക് സുഖിക്കണം. അത് ഗാനത്തിലൂടെ ആണെങ്കിലും ഗിത്താറിലൂടെ ആണെങ്കിലും ഹാർമോണിയത്തിലൂടെ ആണെങ്കിലും ഇനി അതെല്ലാം അങ്ങേപ്പുറത്തേക്ക് ഇപ്പോൾ അത് ന്യായീകരിക്കാൻ കുറേ ആളുകളുണ്ടാവും. സുഖിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആഖിറുസമാനിൽ ആലിമിന്റെ വേഷം കെട്ടിയിട്ട് ചില ആളുകൾ വരുമെന്നും ആ കാലത്ത് ഏറ്റവും കൂടുതൽ ദുൽമുണ്ടാക്കുക ഈ വേഷധാരികളായിരിക്കുമെന്നും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ആകാശത്തിന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ പിത്തനുണ്ടാക്കുന്ന വിഭാഗം ഈ വേഷം കെട്ടി വരുന്ന നൗഷാദിനെ പോലുള്ള കുരുവട്ടൂർ ഹംക്കിനെ പോലുള്ള ആളുകളായിരിക്കുമെന്ന് ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രത്യേകിച്ച് വാട്സപ്പിന്റെ ഒക്കെ ഗ്രൂപ്പുകളിൽ സിനിമയെയും അതുപോലെ നാടകത്തിനെയും അതിനെ ന്യായീകരിച്ചുകൊണ്ടും അതിന്റെ സിനിമാ നടന്മാരെ മൊത്തവും അസ്ഹാബുൽ ജന്നയാണ് എന്ന് വിശദീകരിച്ചു കൊണ്ടും ഉള്ള ക്ലാസ്സുകളായിരിക്കും കുരുവട്ടൂർ ഭാഗത്തു നിന്നുണ്ടാകുക. വന്ന് തുടങ്ങി ചില ആളുകൾ എന്നിട്ടായി ന്യായീകരിച്ചുകൊണ്ട് ഇവിടെ ഗ്ലോബൽ വില്ലേജിലൂടെ ഷെയ്ഖും ഷെയ്ഖിന്റെ ഭാര്യയും നടന്ന സമയത്ത് മുഖാവരണത്തിന് എതിരായിരുന്നു ഹിജാബ് നിരോധികൾ. ഹിജാബിനെതിരെ ശക്തമായി കോഴിക്കോട് വലിയ സമ്മേളനം വരെ നടത്തിയിട്ടുണ്ട് അവർ. നിങ്ങൾ അറിഞ്ഞിരുന്നോ സംഭവം? ഹിജാബിനെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം, സ്ത്രീകൾക്ക് മുഖം തുറന്നിട്ട് നടക്കണമെന്ന് പറഞ്ഞ തലേഘട്ടന്മാരാണ് ഇവർ, ഈ മൂന്നാലെണ്ണം. എന്നിട്ട് അവർ വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു, സ്ത്രീകൾക്ക് മുഖം തുറന്നിട്ട് നടക്കാനുള്ള അവകാശം വേണം, ഇതെന്താണ് അഫ്ഗാനാണോ താലിബാനിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ പിന്നെ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. കോഴി മുടട്ടോ കൊക്കി പറയ പോലെ ഈ മൂന്നെണ്ണം ആയതുകൊണ്ട് ആരും അറിഞ്ഞില്ല എന്ന് മാത്രം.
മനസ്സിലാക്കണ്ടങ്ങൾ, ഇവർ എന്ത് നെറുകേട് ചെയ്താലും അതിനെങ്ങനെയെങ്കിലും ഖുർആൻ വൽക്കരിക്കും, ആയത്ത് വൽക്കരിക്കും. ഷെയ്ഖനെ ഏതെങ്കിലും വ്യഭിചാരശാലിനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആയത്തോൺ കൊണ്ടുവരും. വ്യഭിചാരം അത് ഹലാലാകുന്ന രൂപത്തിൽ ഖുർആനും തന്നെ ഓല് കൊണ്ടുവരാൻ കഴിയും. അത് കൊണ്ടുവരാൻ കഴിയുന്നവൻ്റെ പേരാണ് നൗഷാദ്. കാരണം ചേകന്നൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം, അല്ലെങ്കിൽ ചേകന്നൂരിനേക്കാളും കൂടുതലായിട്ട് ഖുർആനും ഹദീസും നിന്ന് വ്യഭിചരിക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അതാണ് കുരുവട്ടൂരി മതം. ഖുർആൻ സുന്നത്ത് സൊസൈറ്റി എന്നൊരു കണക്കിന് പറയാൻ പറ്റും. കുരുവട്ടൂരി മതം ഖുർആൻ സുന്നത്ത് സൊസൈറ്റി മതവുമായി നല്ല ബന്ധം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ചേകന്നൂരും അതുപോലെ ഈ പറഞ്ഞ കുരുവട്ടൂരും തമ്മിലുള്ള വ്യത്യാസം, കാതലായ വ്യത്യാസം, ഒന്ന് മാളിയാണോ ഒന്ന് മുള്ളാരിയാണെന്ന് ഞാൻ പറയാറുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ കിട്ടും. ഇവർ ചെയ്യുന്ന എല്ലാ തമ്മാടിത്തരത്തിനും വ്യാഖ്യാനിക്കും. അത് പ്രമാണം വെച്ചിട്ട് വ്യാഖ്യാനിക്കാനാ, ഖുർആൻ വെച്ചിട്ട് തന്നെ വ്യാഖ്യാനിക്കും. അല്ലേ? ഈ ജാതി സാധനത്തിലെ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ഈ ശൈത്താൻ്റെ പാത പിൻപറ്റാനേ പാടില്ല. ഇവന്മാരുടെ പാത തന്നെ, ഇവന്മാർ പറയണത്ത ഞങ്ങൾ അവരെ കഥമിലാണ് ഇവരെ കഥമിലാണ്. ഖുതുവാത്തി ശൈത്താൻ, യഥാർത്ഥത്തിൽ ശൈത്താൻ്റെ കഥമിലാണ് ഇവരുള്ളത്. ഇവർക്ക് സുഖിക്കണം, ഇവർക്ക് ആനന്ദങ്ങൾ കണ്ടെത്തണം. ഈ ശൈത്താനാണെങ്കിലോ അതുവും മുബീൻ, വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞതാ. ആലോചിച്ച് നോക്കണം. ബുദ്ധിയുള്ള ഓരോ മനുഷ്യന്മാരായിക്കണം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങളും നാളിതുവരെ നമ്മൾ വിശ്വസിച്ചു പോകുന്ന വിശ്വാസാചാരത്തിനെതിരായതിനൊക്കെ ഇവൻ തെളിവായി കൊണ്ടുവരുന്നതൊക്കെ എന്താണ്? ഷിയാക്കളുടെ പുസ്തകങ്ങളും വിശുദ്ധ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്തും ഇങ്ങനെയാണ്. നോക്ക്, ഇനി നാളെ ആയത്ത് കൊണ്ടുവരും. അപ്പോൾ ഓൻ ഓതാനിരിക്കുന്ന ആയത്ത് ഞാൻ മുൻകൂട്ടി പറഞ്ഞെന്നുള്ളൂ. മനസ്സിലാക്കുന്നുണ്ടോ? ഈ ജനങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ് ഈ സാധനത്തിന്. എന്നിട്ട് ഇവന്മാരൊക്കെയാണ് ശേഖ്. ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് ഏതെങ്കിലുമൊക്കെ ഖബറിൻ്റെ സമീപത്ത് ചെന്നിട്ട് പച്ച ധരിച്ചിട്ട് 5 വെല്ലുമ്പോൾ 10 മുതൽ ഇട്ടുകാണ്ട് ഏതെങ്കിലുമൊക്കെ ഖബറിൻ്റെ സമീപത്ത് മേപ്പെട്ട് നോക്കിയിരുന്നുണ്ടെങ്കിൽ വലിയാവുന്നുള്ള തെറ്റിദ്ധാരണ. എന്നിട്ട് കഞ്ചാവ് വലിക്കണമെന്നുണ്ട്. കഞ്ചാവൊക്കെ അത് നല്ല സംഭവമാണെന്നാണ് പറയുന്നത്. അങ്ങോട്ട് വലിക്കുമ്പോൾ കഞ്ചാവാണെങ്കിലും ഇങ്ങോട്ട് അത്തറാക്കുന്ന മുമ്പ് സമ്മതി വിശദീകരിച്ച് അങ്ങോട്ട് വലിച്ച കഞ്ചാവാണ്, കഞ്ചാവ് വലിക്കുന്നു, ഇങ്ങോട്ട് വരുമ്പോൾ അത് അത്തറാകുന്നു. എങ്ങനെയുണ്ട് കണ്ടെത്തലുകൾ? ഈ ജാതി വിശദീകരിച്ച് സമൂഹത്തിനെ എങ്ങോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? സത്യത്തിൽ ഈ വിഭാഗം അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുകയാണ് ചെയ്യുന്നത്. അള്ളാഹ് എന്നുള്ള ചിന്ത മനുഷ്യന്മാർക്ക് ഹൃദയത്തിൽ കൊടുക്കണില്ല. അള്ളാഹ് എന്നുള്ള ചിന്ത ഈ പറയുന്ന ഇവർക്കുമില്ല. മറ്റുള്ളവർക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമില്ല. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സംബന്ധിച്ചും ഇവർക്ക് വിശ്വാസമില്ല. ഒന്നും കൂടി പറഞ്ഞ ഈ നൗഷാദിനും കുഞ്ഞമീനും ഈ പറഞ്ഞ സമീനൊക്കെ മരണത്തിൽ പോലും പാരത്രിക ജീവിതത്തെ പോലും മഹ്ശറയിൽ പോലും വിശ്വാസമില്ലാത്ത ജന്തുക്കളാന്നുള്ളത് ഓരോരോ സംസാരത്തിൽ മനസ്സിലാകും. അവരുടെ ഓരോ സംസാരത്തിൽ മനസ്സിലാകും. വളരെ പച്ചക്ക് ശരീരത്തിനെ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ജന്തുക്കൾ. വളരെ പച്ചക്ക്. എന്തെല്ലാം ഉദാഹരണങ്ങൾ നമ്മൾ കാണാൻ കഴിയും. അവർ എന്ത് ചെയ്യുന്നു, നെറുകേട് ചെയ്യുന്നു, അതിനങ്ങോട്ട് വ്യാഖ്യാനിക്കും. അതാണ് ശരിയെന്നാണ് വ്യാഖ്യാനിക്കും. ഷെയ്ഖിനെന്ത്, ഇപ്പം ഞാൻ ആലോചിക്കേണ്ട ഈ ഷെയ്ഖിനൊന്നും വേശ്യാലയത്തിൽ നിന്ന് പിടിക്കാതെ കിട്ടുന്ന അങ്ങനെ അടിച്ച് പിന്നെ വ്യഭിചാരം സുന്നത്താന്ന് വ്യാഖ്യാനിക്കാനും ഇവ ആയത്തോതും. ഒന്ന് പേടിച്ചോളി, അങ്ങനെ ഒന്നും പിടിക്കപ്പെടാതിരിക്കാൻ. ഗൗരവമായിട്ട് തന്നെ ഈ പറഞ്ഞത്. മുമ്പ് ചേകന്നൂർ ഓതിയല്ലോ, അത് തന്നെ ഓതും. കാരണം വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷത്തൻ എന്ന് ഓതിയിട്ട് ഞങ്ങളെ ശേഖ് വ്യഭിചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ട് അടുക്കാൻ പാടില്ല, അങ്ങനെ അടുക്കൽ വലിയ മോശമാണ്, ഓ അങ്ങനെ സ്വതന്ത്രമായിട്ട് വ്യഭിചരിച്ചോട്ടെ എന്ന് പോലും വ്യാഖ്യാനിക്കാൻ യാതൊരു എളുപ്പമില്ലാത്ത ദജ്ജാലിയങ്ങളാണ് ഈ വിഭാഗം എന്നുള്ളത് തിരിച്ചറിഞ്ഞാൽ നന്നു. എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അത്രയും നന്നു.